ഞങ്ങൾക്ക് വരുന്ന ഇമെയിലുകളിൽ ഏറ്റവും കൂടുതൽ ആവശ്യം ഫ്രാഞ്ചൈസിയെ പറ്റി അറിയണം എന്നുള്ളതാണ്. ഫ്രാഞ്ചൈസി ചക്കയാണോ മാങ്ങയാണോ തേങ്ങയാണോ എന്ന് പോലും അറിയാത്ത ഒരുപാട് ആളുകൾ ഫ്രാഞ്ചൈസി എടുക്കണം ഫ്രാഞ്ചൈസി എടുക്കണം എന്ന് പറഞ്ഞ് വരാറുണ്ട്. എന്നാൽ ഈ ഫ്രാഞ്ചൈസി എടുക്കുമ്പോൾ എല്ലാവരും വിജയിക്കണമെന്ന് യാതൊരു നിർബന്ധവുമില്ല. അതിന് സർട്ടൻ കാര്യങ്ങൾ നമ്മൾ അറിഞ്ഞിരിക്കണം. മറ്റുള്ളവരുടെ കാര്യങ്ങൾ നമ്മൾ അന്വേഷിച്ച് അറിയുകയും വേണം. അതെന്തൊക്കെയാണ് എന്നുള്ളതാണ് ഇവിടെ പറയുന്നത്. എന്നിട്ട് നിങ്ങൾക്ക് തീരുമാനിക്കാം നിങ്ങൾക്ക് ഫ്രാഞ്ചൈസി എടുക്കണമോ എന്നുള്ള കാര്യം. എല്ലാവരും ചിന്തിക്കുന്നത് പോലെ ഫ്രാഞ്ചൈസി, അതായത് എൻ്റെ ഈ പത്ത് ലക്ഷം രൂപയുണ്ട്, ഇല്ലെങ്കിൽ ഇരുപത് ലക്ഷം രൂപയുണ്ട്, ഞാൻ ഈ ഇരുപത് ലക്ഷം രൂപ മുടക്കി അല്ലെങ്കിൽ അൻപത് ലക്ഷം രൂപ മുടക്കി ഫ്രാഞ്ചൈസി എടുത്തു കഴിഞ്ഞാൽ എനിക്ക് വിതിൻ എ ഇയർ ഒരു കോടി രൂപ കിട്ടും എന്നൊക്കെയാണ് വിചാരം. ഇങ്ങനെ ചോദിച്ച പല ആളുകളും ഉണ്ട് കേട്ടോ. എല്ലാ കാര്യത്തിലും അത് ശരിയല്ല, ചില കാര്യത്തിൽ ശരിയാണ് താനും. അപ്പോൾ കൃത്യമായിട്ട് ഈ വീഡിയോ മുമ്പോട്ട് മുഴുവനായിട്ട് കണ്ടു കഴിഞ്ഞാൽ ഫ്രാഞ്ചൈസി എടുക്കാൻ ആഗ്രഹിക്കുന്നവർക്ക് ഇത് ഉപകാരപ്പെടും. അല്ലാത്തവർക്ക് വേണമെങ്കിൽ സ്കിപ്പ് ചെയ്ത് പോകാം, ഇല്ലെങ്കിൽ ഒരറിവിന് വേണ്ടി ഇത് കണ്ടിരിക്കാം. ചെറുകിട ബിസിനസ്സുകളെ കുറിച്ചുള്ള വീഡിയോകളാണ് നമ്മൾ ചെയ്യാറുള്ളത്. ഇതും അത് തന്നെയാണ്. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടും എനിക്ക് ഉറപ്പുണ്ട്. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം. കൂടാതെ നിങ്ങൾ ഫ്രാഞ്ചൈസി എടുക്കാൻ താല്പര്യമുള്ള വ്യക്തിയാണോ എന്നുള്ളത് കമന്റ് ബോക്സിൽ കുറിക്കുക. കൂടാതെ ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്തേക്കുക. പിന്നെ ആദ്യമായിട്ടാണ് ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. നമുക്ക് കാര്യത്തിലേക്ക് കടക്കാം. ഒരു ഫ്രാഞ്ചൈസി എടുക്കുമ്പോൾ നമ്മൾ ഫ്രാഞ്ചൈസറെ പറ്റി ചിന്തിക്കണം. അതായത് ആരാണോ ഫ്രാഞ്ചൈസി നമുക്ക് തരുന്നത് അവരാണ് ഫ്രാഞ്ചൈസർ. അവരെ പറ്റിയാണ് നമ്മൾ ഏറ്റവും കൂടുതൽ കാര്യങ്ങൾ അറിയേണ്ടതും അന്വേഷിക്കേണ്ടതും. അങ്ങനെയുള്ള ഏറ്റവും പ്രധാനപ്പെട്ട അഞ്ച് കാര്യങ്ങളാണ് ഇവിടെ പറയുന്നത്. ഒരു ഫ്രാഞ്ചൈസി ബിസിനസ് തുടങ്ങുമ്പോൾ നമ്മളുടെ ഫ്രാഞ്ചൈസർക്ക് വേണ്ട അഞ്ച് കാര്യങ്ങൾ, അതാണ് നമ്മൾ അറിയേണ്ടത്, അന്വേഷിക്കേണ്ടത്. ഈ ഫ്രാഞ്ചൈസി എടുക്കുക എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് തന്നെ ബോസ് ആകാനുള്ള ഒരു അവസരമാണ് ലഭിക്കുന്നത്. അപ്പം വലിയൊരു ബ്രാൻഡ്, മികച്ച ഒരു ബ്രാൻഡിൻ്റെ സംരക്ഷണവും നിങ്ങൾക്ക് ലഭിക്കുന്നുണ്ട്. ഏറ്റവും വിജയകരമായി പ്രവർത്തിക്കുന്ന ഒരു കമ്പനിയുടെ ഫ്രാഞ്ചൈസി ബിസിനസ് നമുക്ക് ലഭിക്കുക എന്നുള്ളതാണ് ഏറ്റവും ഇതിൽ പ്രധാനം. അതുപോലെ ഈ മികച്ച ഫ്രാഞ്ചൈസറെ നമ്മൾ തിരഞ്ഞെടുക്കുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ കൃത്യമായിട്ട് മനസ്സിലാക്കുകയും വേണം. ഓരോന്നോരോന്നായിട്ട് പറയാം. ഈ ഫ്രാഞ്ചൈസർ അവർക്ക് വിദഗ്ധരായിട്ടുള്ള തൊഴിലാളികളുണ്ടോ എന്നുള്ളതറിയണം. കാരണം നമ്മൾ ഈ ഫ്രാഞ്ചൈസി എടുത്തു കഴിയുമ്പോൾ അവരുടെ സേവനമാണ് നമ്മൾ ഏറ്റവും കൂടുതൽ ഉപയോഗപ്പെടുത്തുന്നത്. അപ്പോൾ അവർക്ക് വൈദഗ്ധ്യമുള്ള തൊഴിലാളികളില്ലെങ്കിൽ നമ്മളുടെ ഫ്രാഞ്ചൈസി പൊട്ടിപ്പോകും. അപ്പോൾ അങ്ങനെയുള്ള തൊഴിലാളികളുണ്ടോ എന്നുള്ളത് ആദ്യം അന്വേഷിച്ച് മനസ്സിലാക്കണം. നമ്മളുടെ ചെലവിൽ നിന്ന്, അതായത് നിങ്ങളുടെ ചെലവിൽ നിന്നുകൊണ്ട് തന്നെ വേണ്ട സമയങ്ങളിൽ ഇവരുടെ സേവനം നിങ്ങൾക്ക് ലഭ്യമാകുമോ എന്നും നിങ്ങൾ ഉറപ്പാക്കണം. എക്സ്പെൻസ് നമ്മളുടേതായിരിക്കും, പക്ഷേ അവരുടെ സർവീസ് നമുക്ക് ടൈംലി കിട്ടുമോ എന്നുള്ളത് കൃത്യമായിട്ട് മനസ്സിലാക്കിയിരിക്കണം. രണ്ട്, ഈ ഫ്രാഞ്ചൈസർക്ക് I T മേഖല, മാർക്കറ്റിംഗ് മേഖല, സെയിൽസ് മേഖല, ഈ വിഭാഗങ്ങളിലെല്ലാം സാങ്കേതിക വിദ്യയുടെ പരമാവധി ഉപയോഗം അവർ ചെയ്യുന്നുണ്ടോ എന്നുള്ള കാര്യം കൃത്യമായിട്ട് മനസ്സിലാക്കിയിരിക്കണം. ഇന്നിപ്പോൾ ഈ ടെക്നിക്കൽ ഇല്ലെങ്കിൽ ടെക്നോളജി ഇല്ലാതെ ഒരു കാര്യവും മുമ്പോട്ട് പോകില്ല. അതുകൊണ്ടാണ് അവർക്ക് ഉപഭോക്താക്കളെക്കുറിച്ചും അവരുടെ മാറുന്ന അഭിരുചികളെക്കുറിച്ചും ചെലവഴിക്കൽ രീതികളെപ്പറ്റിയും എല്ലാം കൃത്യമായിട്ടുള്ള വിവരങ്ങൾ അവർക്കുണ്ടായിരിക്കണം. കാരണം അതൊക്കെ നമുക്ക് ഓൾറെഡി ഇൻ്റർനെറ്റിൽ കിട്ടുന്ന സാധനങ്ങളാണ്. എങ്കിൽ പോലും ഈ പാർട്ടിക്ക് അത് കൃത്യമായിട്ടുണ്ടായിരിക്കണം. അത് അവർ നമുക്ക് പ്രൊവൈഡ് ചെയ്യുകയും വേണം. പിന്നെ കുറച്ച് സോഫ്റ്റ്വെയറും കാര്യങ്ങളും ഒക്കെ ഉണ്ട്. ഇ ആർ പി സോഫ്റ്റ്വെയർ, സുരക്ഷാ സോഫ്റ്റ്വെയറുകൾ, സംവിധാനങ്ങൾ, ഇവയെല്ലാം ഈ ഫ്രാഞ്ചൈസർക്കുണ്ടോ എന്നുള്ള കാര്യം കൃത്യമായിട്ട് നമുക്ക് മനസ്സിലായിരിക്കണം. അതും ഉണ്ടായാൽ മാത്രം പോരാ, നിങ്ങൾക്ക് താങ്ങാവുന്ന വിലയിൽ അത് ലഭ്യമാകുന്നുണ്ടോ എന്നും അറിഞ്ഞിരിക്കണം. ഇനി മൂന്നാമത്തെ കാര്യം, ഒരു ലീഗൽ ടീം ഉണ്ടായിരിക്കണം. അതായത് നിയമപരമായ കാര്യങ്ങൾ ഇല്ലെങ്കിൽ നിയന്ത്രണങ്ങൾ, പിന്നെ ഡോക്യുമെൻറ്റേഷൻസ്, ലൈസൻസുകൾ, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ അതിൻ്റെയൊക്കെ പ്രശ്നങ്ങൾ പരിഹരിക്കുന്നതിന് നല്ല ഒരു പ്രൊഫഷണൽ ടീം തന്നെ, നിയമം കൈകാര്യം ചെയ്യുന്ന ടീം തന്നെ, ലീഗൽ ടീം എന്ന് പറയും, ഈ കമ്പനിക്ക് ഉണ്ടായിരിക്കണം. അവർ shop and establishment licence, licence documentations, മറ്റ് ആവശ്യമുള്ള നിയമവശങ്ങൾ എന്തൊക്കെയാണെങ്കിലും റിലേറ്റഡ് ടു ഈ കമ്പനി എന്തൊക്കെയാണെങ്കിലും അത് കൈകാര്യം ചെയ്യാനും സർക്കാർ തലത്തിൽ ഡീൽ ചെയ്യാനുമുള്ള പരിചയമുള്ള ആളുകളാണോ അവർ എന്ന് നമ്മൾ മനസ്സിലാക്കിയിരിക്കണം. അടുത്ത കാര്യം, ഈ വിപണി എന്നും മാറിക്കൊണ്ടിരിക്കുകയാണ്. നമ്മൾ ഇന്ന് കാണുന്ന മനുഷ്യരെ അല്ല നാളെ കാണുന്നത്. ഇന്ന് കാണുന്ന ചോയ്സ് അല്ലെങ്കിൽ ഇന്നുള്ള ചോയ്സ് ആയിരിക്കില്ല മനുഷ്യൻ്റെത് നാളത്തേത്. ആ മാറുന്ന വിപണിയുടെ സാഹചര്യങ്ങൾ കൃത്യമായിട്ട് മനസ്സിലാക്കുന്ന, ഇല്ലെങ്കിൽ അതിനനുസരിച്ച് നമുക്ക് പരിശീലനം തരുന്ന ജീവനക്കാർ ഉള്ളത് അത്യാവശ്യമാണ് ഈ ഫ്രാഞ്ചൈസറുടെ പക്കൽ. അങ്ങനെയുള്ള കാര്യങ്ങളാണ്. കാരണം അവർ ഇപ്പോൾ എന്താ പറയുന്നത്, രണ്ടായിരത്തി ഇരുപത്തിനാലാണ്, രണ്ടായിരത്തി പതിനെട്ടിലെ ഐഡിയയും വെച്ചുകൊണ്ട് നമ്മളുടെ അടുത്തോട്ട് വന്നു കഴിഞ്ഞാൽ നമ്മൾ തോറ്റു. അതിന് പകരം രണ്ടായിരത്തി ഇരുപത്തിനാലാണ്, രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ വരുന്ന അഡ്വാൻസ്ഡ് ടെക്നോളജി അവർക്കുണ്ടായിരിക്കണം, അവർ മനസ്സിലാക്കിയിരിക്കണം, അവർ അത് നമ്മളെ പഠിപ്പിച്ചെടുക്കണം. മെയിൻലി കസ്റ്റമറെ ഡീൽ ചെയ്യാൻ പഠിപ്പി മെയിൻലി കസ്റ്റമറെ ഡീൽ ചെയ്യാൻ പഠിപ്പിക്കുക എന്നുള്ളതാണ് ഇതിനകത്തെ ഏറ്റവും വലിയ കാര്യം. ഇനി അടുത്തത്, നമ്മൾ നമ്മളിൽ നോക്കേണ്ട കുറേ കാര്യങ്ങളുണ്ട്. ഒരു വലിയ കമ്പനികളുടെ, ഇപ്പം അമൂലിൻ്റെ ഫ്രാഞ്ചൈസി കിട്ടി, ഇല്ലെങ്കിൽ എന്താ പറയുന്നത്, ഏതെങ്കിലും ഒരു വലിയ കമ്പനിയുടെ ഫ്രാഞ്ചൈസി നമുക്ക് കിട്ടി എന്ന് തന്നെ കരുതുക. ആമസോണിൻ്റെ കിട്ടി, ഫ്ലിപ്കാർട്ടിൻ്റെ കിട്ടി, അങ്ങനെയുള്ള കമ്പനികളുടെ കിട്ടി എന്ന് കരുതുക. പക്ഷേ അത് മാത്രം കിട്ടിയത് കൊണ്ട് നമുക്ക് നല്ല ബിസിനസ്സുകാരനാകാം, ഇല്ലെങ്കിൽ നല്ല ലാഭം ഉണ്ടാക്കാം എന്ന് നമ്മൾ കരുതുന്നുണ്ടെങ്കിൽ നമ്മൾ വിഡ്ഢികളാണ്. നമ്മൾ ചെയ്യുന്ന കാര്യത്തോടെ ഏത് ഫ്രാഞ്ചൈസി ആണെങ്കിലും നമുക്കൊരു പാഷൻ ഉള്ള സംരംഭമായിരിക്കണം, ഒരു ബിസിനസ് ആയിരിക്കണം അത്. ഈ പാഷൻ ആണ് നമ്മളെ എപ്പോഴും മുമ്പോട്ട് നയിക്കുന്നത്. ആ പാഷൻ ഇല്ലാതെ നമുക്കിപ്പം എന്താ പറയുന്നത്, ഫുഡിനെ കുറിച്ച് യാതൊരുവിധ പാഷനും ഇല്ല, നമുക്ക് ഫുഡ് കൈകാര്യം ചെയ്യുന്നതിനോട് വലിയ താല്പര്യമൊന്നുമില്ല, ഇല്ലെങ്കിൽ ഫുഡ് കഴിക്കുന്നതിനോട് വലിയ താല്പര്യമില്ല. അങ്ങനെയൊക്കെയുള്ള വ്യക്തികൾ ഫുഡിൻ്റെ ഫ്രാഞ്ചൈസി എടുത്തു കഴിഞ്ഞാൽ അത് ഒരു പക്ഷേ നെഗറ്റിവിറ്റി അടിക്കും, നഷ്ടത്തിലേക്ക് കലാശിക്കാൻ സാധ്യതയുള്ളൂ. എന്നാൽ ഫുഡ് ഏറ്റവും ഇഷ്ടപ്പെടുന്ന, പലതരത്തിലുള്ള ഫുഡ് ഇഷ്ടപ്പെടുന്ന, ഫുഡിനെ കുറിച്ച് പഠിച്ചിട്ടുള്ള, പഠിക്കാൻ താല്പര്യമുള്ള, ഇല്ലെങ്കിൽ അത്തരത്തിലുള്ള ഒരു വ്യക്തിയാണ് ഫുഡിൻ്റെ ഒരു ഫ്രാഞ്ചൈസി എടുക്കുന്നതെങ്കിൽ തീർച്ചയായിട്ടും അയാൾ നൂറ്റി അൻപത് ശതമാനം വിജയിച്ചിരിക്കും. കാരണം അയാൾക്ക് ഇഷ്ടമുള്ള ഒരു പാഷൻ ഉള്ള ഒരു ഐറ്റമാണ് അയാൾ എടുത്തിരിക്കുന്നത്. അപ്പോൾ ഈ ഒരു ചെറിയ കാര്യങ്ങൾ ഞാൻ പറഞ്ഞത് ഒന്ന് ശ്രദ്ധിച്ചു നോക്കുക. ഇനി നമുക്ക് ഇതിൻ്റെ ഫ്രാഞ്ചൈസി എടുക്കണമെങ്കിൽ അതിന് പണം കണ്ടെത്താനുള്ള മാർഗങ്ങളുണ്ട്. അപ്പോൾ ആ കാര്യത്തെക്കുറിച്ച് ഞാൻ ഇന്നത്തെ വീഡിയോയിൽ പറയുന്നില്ല. ആർക്കെങ്കിലും അറിയണമെന്ന് ആഗ്രഹമുണ്ടെങ്കിൽ, ഈ ഫ്രാഞ്ചൈസി എടുക്കാൻ പണം എങ്ങനെ കണ്ടെത്തും എന്ന് അറിയണമെന്നുണ്ടെങ്കിൽ പല മാർഗങ്ങളുണ്ട്. അപ്പോൾ അതിനെക്കുറിച്ച് നിങ്ങൾ കമൻറ്റിൽ സൂചിപ്പിക്കുക. ഒരു പത്ത് പേര് എങ്കിലും മിനിമം കമൻറ്റിൽ സൂചിപ്പിച്ചാൽ അതിനെക്കുറിച്ച് അടുത്ത വീഡിയോ ചെയ്യുന്നതായിരിക്കും. ഇന്നത്തെ വീഡിയോ ഇത്രയും മാത്രം. നാളെ മറ്റൊരു വീഡിയോയുമായി വരുന്നവരെ നന്ദി, നമസ്കാരം.